ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസ ഫലമാണ്. അത് ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ്. മലയാള വർഷ കണക്കനുസരിച്ച് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കും മകരമാസം പതിനെട്ടാം തീയതി മുതൽ കുംഭമാസം പതിനാറാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലമാണ് പറയുന്നത്. ഇടവം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം, അതായത് കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന ഈ ഇടവം രാശിക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുള്ള ഒരു സമയമാണ്. പതിനൊന്നാം ഭാവാധിപൻ കൂടിയായിരിക്കുന്ന വ്യാഴം ധനസ്ഥാനത്ത് പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുമ്പോൾ ധനസ്ഥാനാധിപൻ തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്നു. അത് രാശ്യാധിപനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്, ഗമനാധിപനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ സ്വന്തം നാട് വിട്ട് ഒരു ജോലി ലഭിക്കുവാനും ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക്, പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക്, പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കൊക്കെ സ്വന്തം നാട് വിട്ടൊക്കെ പോകുന്നതിനും ഒരു ജോലി കരസ്ഥമാക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ജോലി കരസ്ഥമാക്കുന്നതിനും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഒക്കെ ഉള്ള ഒരു സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ കാലം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ കൂടെ നിർത്തുവാനായിട്ട് ശ്രദ്ധ, അതായത് ശത്രുക്കളാണ് എങ്കിൽ പോലും ഉള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പരിഹരിച്ച് സന്തോഷത്തോടുകൂടി കൂടെ നിർത്തുവാൻ ഈ ഇടവം രാശിക്കാർക്ക് ഫെബ്രുവരി മാസത്തിൽ യോഗമുണ്ട്. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിലെങ്കിലും കുടുംബത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ട. അതുകൊണ്ട് എപ്പോഴും ജാഗ്രത വേണം. ഒരു കാര്യവുമില്ലാതെയാണല്ലോ പ്രശ്നമുണ്ടാകുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ചു കൊള്ളുക. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും അലസത വന്നു പെടാതെ ശ്രദ്ധിക്കണം. വിദ്യാഭാവത്തിലേക്ക്, വിവേകബുദ്ധിയുടെ ഭാവത്തിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നതിനാൽ പല വിധത്തിലും അലസതയുണ്ടാകാം. പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയാം. അങ്ങനെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യസമ്പൂർണമായ കാലം. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യം ഉണ്ടാകുവാനും ഈ മാസം യോഗമുണ്ട്. അതുപോലെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമാണ്. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ മെഡിക്കൽ രംഗങ്ങളിലോ മറ്റ് I T മേഖലകളിൽ ജോലി ചെയ്യുന്നവരോ ഒക്കെ ആണെങ്കിലും അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുവാൻ യോഗമുണ്ട്. ഒരു വാഹനം കൈകാര്യം ചെയ്യുന്ന, അതായത് ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവരായാലും ട്രാൻസ്പോർട്ടിംഗ് കമ്പനി നടത്തുന്നവരായാലും വാഹന സംബന്ധമായിട്ടൊക്കെ അനുകൂലമാണ്. അതായത് രാശ്യാധിപനായിരിക്കുന്ന ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് തൊഴിൽ സ്ഥാനത്ത് നിൽക്കുകയാണ്. അത് വാഹന കാരകനാണ്, കലയുടെ കാരകനാണ്. കലാരംഗവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള വർക്കുകൾ ചെയ്യുന്നവർ, പഠിക്കുന്നവരായാലും അതുപോലെ തന്നെ ആ രംഗത്ത് ജോലി ചെയ്യുക, ഏതെങ്കിലും തരത്തിൽ ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗത്തിലോ മറ്റ് ലൈറ്റ് അറേഞ്ച്മെന്റ് വിഭാഗത്തിലോ ബ്യൂട്ടീഷ്യനായാലും അഭിനയിക്കുന്നവരായാലും സാങ്കേതികവിദ്യ കൈകാര്യം ചെയ്യുന്നവരും ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള നല്ല അഭിവൃദ്ധികൾ ഈ ഫെബ്രുവരി മാസത്തിൽ വന്നു ചേരുവാൻ ഇടവം രാശിക്കാർക്ക് യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ശ്രീ മഹാദേവനെ പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ മാറുകയും ക്ഷമയോടും വിട്ടുവീഴ്ചയോടും സ്ഥിരോത്സാഹത്തോടുകൂടി പ്രവർത്തിച്ചാൽ ഈ മാസം നല്ല വിജയങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നേരിടുന്ന അവസരത്തിൽ ആ പ്രശ്നങ്ങൾ കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കും. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. അതായത് പൊരുത്തം നോക്കുന്ന കാര്യമായാലും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ജ്യോതിഷ കാര്യങ്ങൾ അറിയുവാൻ, വിവാഹ തടസ്സമായാലും തൊഴിൽ തടസ്സമായാലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയാലും മെഡിക്കൽ ജ്യോതിഷം, അതിനൊക്കെ അവസരമുണ്ടായിരുന്നു. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.